എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക് സ്ഥിരജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ എൻജിനീയേഴ്സ് ഓർ ഓഫീസർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. Engineers or officers grade A ആണ് വരുന്നത്. സെലക്ട് ചെയ്യുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വഴിയാണ്. ഏതൊക്കെ ഡിസിപ്ലിൻസിലാണ് വേക്കൻസികൾ വരുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനും ഡൊമൈൻ സ്പെസിഫിക് പേപ്പർ വരുന്നതും ഈ സബ്ജക്ട്സിൻ്റെ ആയിരിക്കും. ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അതിൽ എലിജിബിൾ ആവുന്നത് chemical, chemical technology engineering, chemical and biochemical, petrochem engineering, petrochemical engineering, petrochemical technology, petrochem and petroleum refinery ആണ്. ഇത്രയും ഡൊമൈൻസിൽ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അതിൽ വരുന്നത് electrical engineering, electrical and electronics, electrical and electronics power system, electrical and instrumentation, electrical and computer, electrical and power, electrical engineering, electronics and power, electrical instrumentation and control, electrical power engineering, electrical electronics and power engineering, electronics and electrical engineering. അടുത്തത് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഇതിൽ വരുന്നത് instrumentation engineering, instrumentation and control, instrumentation and electronics, instrumentation technology, instrument technology, electronics and instrumentation, electronics instrumentation and control, electronics instrument and control, applied electronics and instrumentation, power electronics and instrumentation ആണ്. അപ്പോൾ ഇതാണ് ഓരോ സ്ട്രീംസിൽ വരുന്ന എലിജിബിൾ ഡിസിപ്ലിൻസ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഈ സ്ട്രീമുകളിൽ ബി ടെക് അല്ലെങ്കിൽ BE അല്ലെങ്കിൽ ഇക്വലൻറ്റ് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ജനറൽ OBC EWS category ആണെങ്കിൽ 65% കുറയാത്ത മാർക്കുണ്ടായിരിക്കണം. SC ST PWBD ആണെങ്കിൽ 55% മാർക്കുണ്ടായിരിക്കണം. കോഴ്സ് ഫുൾ ടൈം റെഗുലർ കോഴ്സായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ ഡിസിപ്ലിൻസിൽ ബി ടെക് അല്ലെങ്കിൽ BE ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഈ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കൻസ് ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. ഒക്ടോബർ 31 ആകുമ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി ഇൻ്റഗ്രേറ്റഡ് കോഴ്സായിട്ടോ ഡുവൽ ഡിഗ്രി ആയിട്ടോ ME or MTech പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
പ്രായപരിധി നോക്കാം. ജനറൽ ഓർ EWS category ആണെങ്കിൽ 26 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ജനറൽ അല്ലെങ്കിൽ EWS category ആണെങ്കിൽ ജൂലൈ 1 1999-ന് ശേഷം ജനിച്ചവരായിരിക്കണം. OBC ആണെങ്കിൽ ജൂലൈ 1 1996-ന് ശേഷം ജനിച്ചവരായിരിക്കണം. SC or ST ആണെങ്കിൽ ജൂലൈ 1 1994-ന് ശേഷം ജനിച്ചവരായിരിക്കണം. ഇതാണ് പ്രായപരിധി വരുന്നത്. ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രൂഫായിട്ട് നിങ്ങളുടെ 10-ാം ക്ലാസ്സിൻ്റെയോ പ്ലസ് ടുവിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും നോക്കുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 21 ആണ്. എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡ് ഒക്ടോബർ 17 കിട്ടുന്നതാണ്. എക്സാം ഡേറ്റ് ഒക്ടോബർ 31-നായിരിക്കും. SC, ST, OBC, EWS, PWBD കാറ്റഗറിക്ക് റിസർവേഷനുണ്ട്. Reservation claim ചെയ്യുന്നവർ വാലിഡായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത് computer based test, group discussion and group task, personal interview ആണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ വരുന്നത് സെക്ഷൻ എ ഡൊമൈൻ നോളജ് ആണ്. 50 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഓരോ ഡിസിപ്ലിൻ അനുസരിച്ചാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. സെക്ഷൻ ബിയിൽ വരുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡാണ്. അതിൽ quantitative aptitude, logical reasoning, verbal ability of English ലാംഗ്വേജും ഉണ്ടായിരിക്കും. നെഗറ്റീവ് മാർക്സ് ഉണ്ട്. എക്സാമിൻ്റെ ടെസ്റ്റ് സെൻറ്റർ എവിടേക്കാണെന്ന് നോക്കാം. കേരളത്തിൽ എറണാകുളവും തിരുവനന്തപുരവുമാണ് എക്സാം സെൻറ്റർ ഉള്ളത്. നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് എക്സാം സെൻറ്റർ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനാണ് ഗ്രൂപ്പ് ഡിസ്കഷനും ഗ്രൂപ്പ് ടാസ്കും ഇൻ്റർവ്യൂ ഉള്ളത്. ഈ പ്രോസസ്സുകൾക്ക് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും കൊണ്ടുപോകേണ്ടതാണ്. എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനലാണ് കൊണ്ടുപോകേണ്ടത്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ photograph, signature, left thumb impression എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ ID, mobile നമ്പരും ഉണ്ടായിരിക്കണം. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.iocl.com ആണ്. അവിടെ നിങ്ങൾ ലേറ്റസ്റ്റ് ജോബ് ഓപ്പണിംഗ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. അതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. SC, ST, PWBD category ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. എക്സാമിൻ്റെ കോൾ ലെറ്ററും അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാമിൻ്റെ വെന്യൂവും ഡേറ്റും ടൈമും ഒക്കെ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിനകത്തുണ്ടായിരിക്കും, അല്ലെങ്കിൽ കോൾ ലെറ്ററിനകത്തുണ്ടായിരിക്കും. കോൾ ലെറ്റർ ഡൗൺലോഡ് ചെയ്യേണ്ടത് IOCLൻ്റെ സൈറ്റിൽ നിന്നാണ്. സൈറ്റ് എന്ന് പറയുന്നത് www.iocl.com ആണ്.
കോൾ ലെറ്റർ വന്നിട്ടുണ്ടെങ്കിൽ ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് SMS വഴിയോ ഇമെയിൽ വഴിയോ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ കോൾ ലെറ്റർ കൊണ്ടുപോകണം, ഫോട്ടോ ID proof കൊണ്ടുപോകണം, ഒറിജിനൽ കൊണ്ടുപോവുക, ഒരു ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. പ്ലേസ്മെൻറ്റ് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. ജോബ് അസൈൻമെൻറ്റ്സ് വരുന്നത് refinery divisions, marketing division, pipe line division, business development ഫീൽഡിലൊക്കെയാണ്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. 50,000 മുതൽ 1,60,000 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതായത് മിനിമം 3 വർഷമെങ്കിലും നിങ്ങൾ ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നുള്ളൊരു ഉറപ്പിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ 3 lakhs റുപ്പീസാണ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 50,000 ആണ് എമൗണ്ട് വരുന്നത്. ഇനി SC, ST, PWBD category ആണെങ്കിൽ നിങ്ങൾ എക്സാമിന് പോകുന്നതിനുള്ള ട്രാവലിംഗ് ചാർജ് ഇവർ തരുന്നതായിരിക്കും. ട്രാവൽ റീഇംബേഴ്സ്മെൻറ്റ് തരുന്നതാണ്. ട്രെയിനിലൊക്കെയാണ് നിങ്ങൾ പോകുന്നതിനുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് തരുന്നതായിരിക്കും. വെബ്സൈറ്റിൽ നിങ്ങൾക്ക് TA claim and bank mandate ഒക്കെ ഉണ്ട്. അത് ഫില്ല് ചെയ്താണ് നിങ്ങൾ ഇതിനുവേണ്ടി ക്ലെയിം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നവർക്കും ഈ ഫെയർ കിട്ടുന്നതായിരിക്കും. മിനിമം 30 കിലോമീറ്റർ എങ്കിലും ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ ഫെയർ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ഓൺലൈനായിട്ടായിരിക്കും ഈ പേയ്മെൻറ്റ് ലഭിക്കുന്നത്. നിങ്ങൾ IOCLൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് കാണാൻ പറ്റും നമ്മളിപ്പോൾ പറഞ്ഞ ജോബ് നോട്ടിഫിക്കേഷൻ. ഇവിടെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഓരോ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. SC, ST, OBC, EWS, ESM. അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷൻ്റെ ചെക്ക് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ റീഇംബേഴ്സ്മെൻറ്റ് ഓഫ് ട്രാവൽ എക്സ്പെൻസസിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് ട്രാവൽ എക്സ്പെൻസ് ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടത്. ഇത് നിങ്ങൾ അവിടെ എക്സാമിന് പോകുമ്പോഴാണ് കൊടുക്കേണ്ടത്. അതിനുള്ള ഫോമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പേജ് എടുത്താൽ മതി. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ ഇപ്പോൾ എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ഓഫീസർ പോസ്റ്റിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്ഥിരജോലിയാണ് വരുന്നത്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.